നമ്മുടെ തൃശ്ശൂർ കൈരളി ശ്രീ തിയേറ്ററിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് മെയ് 27 ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ ഒരു നോട്ടീസും കാര്യങ്ങളൊക്കെ ഇറക്കി. നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു. കാരണം 2023 മാർച്ച് മാസത്തിൽ നമ്മുടെ കൈരളി ശ്രീ അടച്ചതാണ്. റിനോവേഷന് വേണ്ടി അടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇക്കണ്ട കാലം വരെ 2-2.5 കൊല്ലത്തോളം കൈരളി ശ്രീ അവിടെ കിടക്കായിരുന്നു. ഇപ്പതേ തുറക്കാൻ നിൽക്കുകയാണ്. രണ്ട് തിയേറ്ററിന് പണി കഴിഞ്ഞ് തിയേറ്റർ തുറക്കാൻ ഇന്നായിരുന്നു ഉദ്ഘാടനം വെച്ചത്. തിയേറ്ററിലോട്ട് നമുക്ക് ഇന്ന് വേറെ കുറച്ച് പരിപാടികൾ ഉണ്ടായിട്ട് പോലും നമ്മളതൊക്കെ മാറ്റി വെച്ചിട്ട് കൈരളി ശ്രീയുടെ ഉദ്ഘാടനത്തിന് നമ്മൾ പോയത് നമ്മളത് കാണാൻ വേണ്ട. കാരണം നമ്മളത്രയും കാത്തിരുന്ന ഒരു തിരിച്ചുവരവായിരുന്നു കൈരളി ശ്രീ തിയേറ്ററിൻ്റെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ആരും ഇല്ല, അവിടെ ആൾക്കാരില്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികേട് തോന്നി. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് എന്നോട് പറഞ്ഞു, ഉദ്ഘാടനം ഇന്നില്ല, അത് മാറ്റിവെച്ചു, അടുത്ത മാസം ജൂണിലേക്കാണ് മാറ്റിയിരിക്കുന്നത്, കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളും തീരുമാനിച്ചിട്ടില്ല എന്ന്. അപ്പോൾ എന്താണ് പറയുക, ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു മര്യാദ കാണിക്കണ്ടേ? അതായത് ഇവർ തന്നെ 27-ാം തീയതി ഉദ്ഘാടനം എന്ന് പറഞ്ഞ് ഇവരെന്നെ അത്യാവശ്യം ഇത് പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇറക്കി പ്രൊമോട്ട് ചെയ്ത്, ഇനിയിപ്പോൾ എങ്ങാനും ഉദ്ഘാടനം മാറ്റി വെക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇന്നലെയോ അല്ലെങ്കിൽ 2 ദിവസം മുന്നായിട്ടോ അത് പബ്ലിക്കിൽ അറിയിക്കണ്ടേ? ഇത് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാതെ നമ്മളവിടെ ചെന്നപ്പോൾ ഇവർ പറയാണ് ഉദ്ഘാടനം മാറ്റി വെച്ചെന്നു. അത് നമുക്ക് ശരിക്കും ഭയങ്കര വിഷമമായി. നമ്മൾ പിന്നെ ഈ കൈരളി ശ്രീയുടെ ഉദ്ഘാടനത്തിന് പോകാൻ തീരുമാനിച്ചു തന്നെ ഒരു കാലത്ത് എൻ്റെ സ്ഥിരം കോട്ടയായിരുന്നു കൈരളി ശ്രീ എന്ന് പറഞ്ഞാൽ. നമ്മൾ കൂടുതൽ സിനിമകളും കൈരളി ശ്രീയിൽ തന്നെയാണ് കാണാറ്. ഇപ്പോൾ നമ്മൾ പഠിക്കണ കാലത്ത് ഇപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോയതായാലും ഞാൻ കൂടുതലും കൈരളിയാണ് ചൂസ് ചെയ്യാറ്. കൈരളി ശ്രീയാണ് നമ്മൾ കൂടുതലും പോകാറ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകളുള്ളൊരു തിയേറ്ററാണ് കൈരളി ശ്രീ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ തിയേറ്റർ 2023-ല് റിനോവേഷന് വേണ്ടി അടച്ച് പിന്നീട് തുറക്കാണ്ട് ഇങ്ങനെ കിടന്നപ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നി. നല്ലൊരു സിറ്റിയുടെ ഒറ്റ നടുക്ക് നല്ല ഒരു കൂറ്റൻ കൈരളി അത്ര വലിയ തിയേറ്ററാണ്, തലയെടുപ്പോട് കൂടി നിൽക്കുന്ന കോംപ്ലക്സാണ് കൈരളി ശ്രീ എന്ന് പറയുന്നത്. നമ്മുടെ നൊസ്റ്റാൾജി, നമുക്ക് ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുള്ള തിയേറ്റർ, അതിങ്ങനെ തുറക്കാണ്ട് ഇങ്ങനെ അടച്ചു കിട്ടിയിരിക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നി. അപ്പം അങ്ങനെ ഈ തിയേറ്റർ വീണ്ടും തുറക്കാന്ന് കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഉദ്ഘാടനത്തിന് നമ്മൾ കുറച്ച് വേറെ പരിപാടികളൊക്കെ മാറ്റി വെച്ച് നമ്മൾ അതിന് പോയത്. അവിടെ ചെന്നപ്പോൾ ഇവർ പറയണ ഈ അവസ്ഥ, ഉദ്ഘാടനം മാറ്റി വെച്ചു, പുതിയ ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ അവർ കുറച്ച് അപ്ഡേറ്റ് ആവണം. കാരണം ഇങ്ങനൊരു സിനിമാ തിയേറ്റർ തുറക്കുമ്പോൾ അത് ആദ്യമേ ഇതിൻ്റെ കാര്യങ്ങൾ സ്റ്റഡി ആയിട്ട് ചെയ്യായിരുന്നു അവർക്ക്, അല്ലാണ്ട് തോന്നിയ പോലെ അല്ലാണ്ട് ഇത് മര്യാദയ്ക്ക് സ്റ്റഡി ആയിട്ട് ഈ തിയേറ്ററിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ തിയേറ്റർ 2.5 കൊല്ലം ഇങ്ങനെ അടഞ്ഞു കിടക്കില്ലായിരുന്നു. കൈരളി തിയേറ്റർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും അല്ലെങ്കിൽ ഇപ്പോൾ അത് നോക്കാൻ ഏൽപ്പിച്ച മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നായാലും ഇത് ആദ്യമേ ഒന്ന് അവർ ഉഷാറാക്കി ചെയ്തിരുന്നെങ്കിൽ ഇതിലും നേരത്തെ തിയേറ്റർ തുറക്കായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം തന്നെ തിയേറ്റർ തുറക്കാമായിരുന്നു. പക്ഷേ ഈ കൈരളി ശ്രീയുടെ കേസിലൊരു അന്തം കുന്തമില്ലാണ്ട് ഇതന്നെ ഇന്നത്തെ സംഭവം എടുത്ത് നോക്കിയാൽ ഇന്നത്തെ സംഭവം തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇന്ന് ഉദ്ഘാടനം വെച്ചിട്ട് അവിടുത്തെ പോലെ ഉദ്ഘാടനം മാറ്റി വെച്ചിരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അത് ആദ്യമേ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്ര 2.5 വർഷം ഈ തിയേറ്റർ അടഞ്ഞ് എടുക്കില്ലായിരുന്നു. അത് എന്തായാലും ഇനി അടുത്ത ഉദ്ഘാടനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി അടുത്ത മാസം ഇവർ പറയുന്നുണ്ട്, ഇവരുടെ പറച്ചിൽ വെച്ചിട്ട് അതൊന്നും തുറക്കുമെന്ന് എനിക്ക് തോന്നണമെന്നില്ല. മിക്കവാറും എനിക്ക് തോന്നണം ഓണത്തിനായിരിക്കുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇനി ഓണത്തിന് തുറക്കണം തന്നെയാണ് നല്ലത്. കാരണം 2 തിയേറ്ററിന് പണി കഴിഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ 2 സ്ക്രീനിൻ്റെയും പണിയും കാര്യം ഉള്ളിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഒരു ഫെസ്റ്റിവലിൽ, അതായത് ഓണാണല്ലോ ഇനി പറഞ്ഞത്, ഓണത്തിന് എൻ്റെ അറിവിൽ ഇനി അടുത്ത് വേറെ അങ്ങനെ ഹെവി റിലീസുകളൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഓണം ഫെസ്റ്റിവൽ വരണം. അപ്പോൾ ഓണത്തിനാകുമ്പോൾ എങ്ങനെ പോലും ഒരു 3-4 സിനിമകൾ റിലീസ് ഉണ്ടാവും. അപ്പോൾ 2 തിയേറ്ററുള്ള സ്ഥിതിക്ക് ഇവർക്ക് 2-3 സിനിമകൾ എടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് നല്ല ഉദ്ഘാടനം വെക്കാനായാലും പറ്റിയ സമയമാണ്, സിനിമകൾ കയറ്റാനാണെങ്കിലും പറ്റിയ ടൈമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇനി ഈ സാധനം ഓണത്തിന് തുറക്കണമായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും ഇന്നെന്തായാലും കൈരളി ശ്രീ കാണിച്ച പരിപാടി എന്തായാലും നന്നായിട്ടുണ്ട്. എന്തായാലും അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ. എന്തായാലും തിയേറ്റർ തുറക്കട്ടെ, എന്ന് തുറക്കണു അതൊക്കെ നോക്കി നമ്മൾ ഇരിക്കുകയാണ്. നമ്മൾ തിയേറ്റർ പ്രേമികളും സിനിമാ പ്രേമികളൊക്കെ കാത്തിരിക്കുന്നു.